പഴയരിക്കണ്ടം പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പട്ടയാവകാശ കൺവെൻഷൻ നടന്നു. പഴയരിക്കണ്ടം മലങ്കര കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അതിജീവന പോരാട്ടവേദി നേതാവ് അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് മുഖ്യാതിഥിയായിരുന്നു.
പഴയരിക്കണ്ടം പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പട്ടയാവകാശ കൺവെൻഷൻ നടന്നത്. പഴയരിക്കണ്ടം മലങ്കര കത്തോലിക്ക പള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ പട്ടയാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ ബൈജു ഏഴത്തുപള്ളി അധ്യക്ഷത വഹിച്ചു. അതിജീവന പോരാട്ടവേദി നേതാവ് ജോണി കെ ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി.
ധാരണ നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നില്ല. എന്താ പ്രശ്നം എന്നറിയാമോ? നമ്മളെല്ലാം കയ്യേറ്റത്തിന്റെ കുറ്റബോധത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാ. നമ്മളെല്ലാം കയ്യേറ്റത്തിന്റെ കുറ്റബോധത്തിൽ ഇങ്ങനെ കിടക്കുക. എന്താ ഈ കയ്യേറ്റം? ഞാന് ബൈജു അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലെ ബൈജു അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടിയിലേക്ക് കയ്യേറ്റം ചെയ്യുക എന്ന് പറഞ്ഞാൽ, കയ്യേറുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാ? നിയമം മൂലം ബൈജു അദ്ദേഹത്തിന്റെ പൊസഷനിലുള്ള, ഡിമാർക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ പൊസഷനിലേക്ക് കൊടുത്തിരിക്കുന്ന വസ്തുവിലേക്ക് ഞാൻ ഒരു നിയമത്തെ ലംഘിച്ചുകൊണ്ട് കയറുന്നതാണ് എന്ത്? എന്ത്? അപ്പൊ ഇവിടെ കയ്യേറ്റക്കാരുണ്ടോ?
ഇടുക്കി മുൻ തഹസിൽദാർ വിൻസെന്റ് ജോസഫ് മുൻകാല പട്ടയ നടപടികളെക്കുറിച്ച് വിശദീകരിച്ചു. ആശംസകൾ അറിയിച്ച് പഴയരിക്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് വികാരി ജോസ് പ്ലാച്ചിക്കൽ, മലങ്കര കത്തോലിക്ക പള്ളി വികാരി ജെറിൻ, അഡ്വക്കേറ്റ് ജോമോൻ ചാക്കോ, ജോസ് അനുഗ്രഹ, ടോമിച്ചൻ കോലത്ത്, രക്ഷാധികാരി ഗോപി പുരയിടം എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.